മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.
സിപിഎമ്മിന് ഒരിക്കലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ കഴിയില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എം ഷാജി. valanchery യിൽ കോട്ടയ്ക്കൽ മണ്ഡലം യൂത്ത് മാർച്ച് സമാപന യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
പിണറായി വിജയന്റെ സി പി എമ്മിന് ഒരു നിലയ്ക്കും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാവാൻ സാധിക്കില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എം ഷാജി പറഞ്ഞു. valanchery യിൽ കോട്ടക്കൽ മണ്ഡലം യൂത്ത് മാർച്ച് സമാപനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സി പി എം അങ്ങനെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാവുന്ന കാലം പിണറായി വിജയൻ തീഹാർ ജയിലിലെ ഇരുളറയ്ക്കുള്ളിലാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരവധി തവണ കേസ് മാറ്റിവെച്ച ലാവലിനും പാവങ്ങളുടെ പണം തട്ടിയ കരുവന്നൂരും തന്റെ വലങ്കൈയായി പ്രവർത്തിച്ച ശിവശങ്കരൻ പ്രതിയായ സ്വർണ്ണക്കടത്തുമെല്ലാം പിണറായിയെ കാത്തിരിക്കുകയാണ്. ഇതുവെച്ചാണ് സി പി എമ്മിനെ ബി ജെ പി വിലപേശുന്നത്. കോൺഗ്രസ് ഇല്ലാത്ത ഇന്ത്യയും കേരളവുമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. സി പി എമ്മിന്റെ ലക്ഷ്യവും സമാനമാണെന്നും കെ എം ഷാജി പറഞ്ഞു.
യു എൽ സി സി എന്ന് പറയുന്ന ഊരാലുങ്കല ആ കാട്ടുകള്ള കച്ചവടത്തിന് നിങ്ങൾ നിൽക്കുന്നിടത്തോളം കാലം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇന്ത്യ മുന്നണിയെ ബഹിഷ്കരിക്കുകയല്ലാതെ എന്താ വഴിയുള്ളത്? എന്നിട്ട് പറയാണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതെല്ലാം സംഭവിച്ചിട്ടും അറിയാത്ത പോലെ നിൽക്കുകയാണ്, വിടുവായത്തം പറയുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ ഇപ്പോൾ നേരത്തെ പറഞ്ഞു പറഞ്ഞു ഒരു യാത്ര പോവാണ്. ആ യാ സത്യത്തിൽ ആ യാത്ര എന്തിനാണെന്ന് ആ യാത്രാ വണ്ടിയിലുള്ള ഇരുപത്തിയൊന്ന് മന്ത്രിമാർക്കറിയും എന്തിനാ യാത്ര? അറിയുമെങ്കിൽ നിങ്ങൾ പറയുമോ? നിങ്ങൾ ധരിക്കുന്ന പോലെ ഈ യാത്ര ഇത്രയധികം നെഗറ്റീവിലൂടെ മാത്രം യാത്ര ചെയ്യുന്ന ഈ യാത്ര പിണറായി വിജയന് അബദ്ധമായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും വിചാരിക്കരുത്. കാരണം അതിനേക്കാൾ വലിയ അബദ്ധമായി സംഭവിക്കുമായിരുന്ന മാസപ്പടിയുടെ വിവാദത്തെയാണ് വളരെ മനോഹരമായി പിണറായി വിജയൻ ഈ നവകേരള യാത്ര എന്ന കർട്ടനിട്ട് മറച്ചിരിക്കുന്നത്. യാത്രപ്പടിയുടെ ചർച്ച പോയി, ഇത് മാസപ്പടിയുടെ ചർച്ച പോയി. മാസപ്പടിയുടെ ചർച്ച വണ്ടിയിലായി, ബസ്സിലായി, യാത്രയിലായി, പൗരപ്രമുഖരിലായി. ഞങ്ങളൊക്കെ പ്രസംഗിക്കാൻ തുടങ്ങിയ വേറെ വിഷയമാണ്. പക്ഷെ സത്യത്തിൽ എന്താണ്? കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി വെറും ഒരു മുഖ്യമന്ത്രി അല്ലല്ലോ, നിരവധി കൊല്ലം പാർട്ടിയുടെ സെക്രട്ടറിയായ മനുഷ്യൻ, സി പി എമ്മിന്റെ തലമുതിർന്ന നേതാവ്. പാർട്ടി എന്തൊക്കെയാവട്ടെ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം എന്താണ്? ഇതാ മരിച്ചുപോയ മരിച്ചുപോയ എന്താണ് സി പി ഐയുടെ നേതാവ് കാനം കാനം പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിയത് എന്തിനാണ്? അദ്ദേഹത്തിന്റെ മകന്റെ പേരിൽ വന്ന ഒരു കുറ്റകൃത്യമല്ല, ഒരു ആരോപണം.
മുസ്ലിം ലീഗ് സംസ്ഥാന secretary professor K K Abid Hussain Thangal M L A സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രവർത്തകർ യൂത്ത് മാർച്ചിൽ പങ്കെടുത്തു.